ഹായ് ഗായ്സ്. അങ്ങനെ ഇവർ മാറ്റി പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടാ. പ്രവേശനോത്സവം ആയതുകൊണ്ട് തന്നെ രണ്ടാൾക്കും നല്ല ഇൻട്രസ്റ്റ് കാണുന്നുണ്ട്. പിള്ളേരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ ഡെക്കറേഷനെല്ലാം ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ Azwa പോയി ക്ലാസ്സിലിരുന്ന്. പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ കുറച്ച് പരിപാടികളെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിനെ. അത് കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ പുറത്തുനിന്ന്. പിള്ളേരെ മൂഡ് മാറുന്നതുകൊണ്ട് തന്നെ നമ്മൾ പുറത്താക്കിയിട്ട് അവർ വാതിൽ പൂട്ടി. നമ്മളാളവസ്ഥ എന്താന്ന് നോക്കാൻ ഞാൻ ജനലിലേക്ക് കൂടി ഒളിഞ്ഞു നോക്കി. ഇപ്പം കുഴപ്പമൊന്നും കാണുന്നില്ല. പിന്നെ കൂടുതലായിട്ടുള്ളതോളം അംഗൻവാടിയിലെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് നോക്കാൻ അത്ര ബോറടി ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഈ മുഖം നോക്കിയിട്ട് ആശ്വസിക്കാനായിട്ടുമില്ല. എപ്പോഴാ മുഖം മാറുന്നതെന്നറിയില്ല. ഇവർ ഒരാൾ കരഞ്ഞാൽ മതിയല്ലോ ബാക്കി എല്ലാവരും കരയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത് മെമ്പറും മുൻ HM-ഉം പിന്നെ പ്രസിഡൻറ്റും അങ്ങനെ എല്ലാവരും ഉണ്ടായിനെ. പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ബാഗ് വിതരണം ഉണ്ടായിട്ടുണ്ടായിന്. അത് കഴിഞ്ഞ് ബലൂൺ കൊടുത്ത് പിന്നെ മിഠായി കൊടുത്ത് അപ്പോഴും പിള്ളേർ ഫുൾ ഹാപ്പിയിലേനു. അങ്ങനെ ഈ പരിപാടി കഴിയുന്നവരെ അവർ ഈ ബലൂണിനെ കൊണ്ട് കളിച്ച് ഇത്ര വരെ നല്ല സ്മൂത്തായിട്ട് പോയതേനു. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഓരോരാളായിട്ട് തുടങ്ങി. ഞാൻ നമ്മളെ മൂപ്പരെ മുഖം ഒന്ന് ശ്രദ്ധിച്ച് നോക്കി. വലിയ തെളിച്ചൊന്നും കാണുന്നില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ അവിടെ ഇരിക്കുന്നുണ്ട്. പ്രോഗ്രാം കഴിഞ്ഞ് എല്ലാവരും പോകാൻ തുടങ്ങിയതോടെ എല്ലാവരും സ്വഭാവവും മാറി. പിന്നെ അവിടെ കൂട്ടക്കരച്ചിലായി. ലാസ്റ്റ് മിസ്സെല്ലാം കൂടി നമ്മളെ പുറത്താക്കിയിട്ട് പിന്നെയും വാതിൽ പൂട്ടി. അങ്ങനെ വല്ല നമ്മളാടുന്ന് സ്കൂട്ടായി. നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. ബൈ.